ഹലോ, അസ്സലാമു അലൈക്കും, welcome to Nishas timepass. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. രാവിലത്തെ തിരക്ക് പിടിച്ച ജോലികളൊക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പോയി കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോൾ അതാ കിച്ചണിൻ്റെ അവസ്ഥ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ അത്യാവശ്യം നല്ല പോലെ ഫില്ലായിട്ടിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അത് കാണുന്നതേ ഇഷ്ടമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒതുക്കി പെറുക്കി വെച്ചിട്ട് കിച്ചണൊക്കെ നല്ല പോലെ ക്ലീനാക്കി ഇട്ടിട്ട് വേണം ഉച്ചക്കത്തെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഉച്ചഭക്ഷണത്തിനുള്ള കാര്യങ്ങളും കൂടി ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര ബോറിങ് കുക്കിങ്ങും പരിപാടികളൊക്കെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടതിൻ്റെ ശേഷം മാത്രമാണ് ഉച്ചക്കത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. മക്കൾ പോണതിൻ്റെ മുന്നേ ചിലപ്പോൾ സമയം കിട്ടും, ചിലപ്പോൾ അങ്ങനെ ധൃതി പിടിച്ചിട്ടുള്ള കുക്കിങ്ങൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ സമയം കിട്ടലുമില്ല. ഓരോരോ ദിവസം ഡിപ്പെൻഡ്സ് ഓരോ രീതിയിലായിരിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, എണീക്കാനോ കിച്ചണിലെത്താനൊക്കെ വൈകിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും വൈകുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റൗ ഒക്കെ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. 4-5 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കലുണ്ട്. ഡെയിലി നമ്മൾ കിച്ചൺ ടവൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കും. പക്ഷേങ്കിൽ ഇങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യൽ 4-5 ദിവസമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് സൊല്യൂഷൻ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ തുടക്കണതെന്ന് കേട്ടോ. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ പാത്രം കഴുകണ ആ ലിക്വിഡ് ഉണ്ടല്ലോ, അതേ സെയിം ലിക്വിഡ് തന്നെ നമ്മൾ സ്ക്രബ്ബറിൽ വെച്ചിട്ട് ഒരുതിയിട്ട് അങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. സാധാരണ വെറുതെ നമ്മൾ കിച്ചൺ ടവൽ വെച്ചിട്ട് തുടച്ചെടുക്കുമ്പോൾ ഓയിലും പിന്നെ കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല പോലെ ക്ലീനായി കിട്ടൂലല്ലോ. അപ്പോൾ 4-5 ദിവസമൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ നമ്മൾ സ്റ്റൗവും അതിൻ്റെ ആ ബർണറൊക്കെ നല്ല പോലെ ക്ലീനായിട്ട് നല്ല വെട്ടിത്തിളങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് സ്റ്റൗവിൽ വര വീഴാത്ത രീതിയിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ ഒരുതി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ നല്ലപോലെ സ്ക്രബ് ചെയ്തെടുത്തതിന് ശേഷം അത് നമ്മൾ നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ നല്ലപോലെ അബ്സോർബ് ചെയ്യുന്ന ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. ആദ്യം നമ്മൾ വെള്ളം മാത്രമേ അങ്ങോട്ട് കളയാത്ത രീതിയിൽ വെള്ളത്തോടെ തന്നെ നമ്മൾ തുടച്ചെടുക്കുക. പിന്നെ ആ തുണി കഴുകിയെടുത്തിട്ട് വീണ്ടും 2-3 പ്രാവശ്യം തുടച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൗ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ സോപ്പിൻ്റെ കണ്ടൻറ്റൊക്കെ ഫുള്ളായിട്ട് സ്റ്റൗവിൽ നിന്ന് പോണ വരെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഡെയിലി അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തതായിരുന്നു. ഇപ്പോൾ ഹെൽത്ത് വൈസ് നമ്മൾ അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് 4-5 ദിവസമൊക്കെ വൈകുന്നത് കേട്ടോ. മസ്റ്റായിട്ട് നമ്മൾ കിച്ചണിൽ ചെയ്യേണ്ട ഒരു സംഗതിയാണ് കേട്ടോ ഇത്. കാരണം നല്ല പോലെ അഴുക്കായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ മിക്സിയൊക്കെ നമ്മൾ എങ്ങനെ ശ്രദ്ധിച്ച് കുക്ക് ചെയ്താലും ഇടയ്ക്കൊക്കെ ഓയിലും കാര്യങ്ങളൊക്കെ തെറിച്ചിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗമൊക്കെ നല്ല വൃത്തികേടാവും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്താൽ ആ ഒരു സ്റ്റൗ ഉണ്ടല്ലോ കുറേ കാലം നമുക്ക് നല്ല വൃത്തിയായിട്ട് പുത്തനായിട്ട് തന്നെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ നല്ലപോലെ തുടച്ച് കളഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് ഒന്നുകൂടെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, വെള്ളം അങ്ങോട്ട് ഉണങ്ങിപ്പോയിക്കോളും. പക്ഷേ എന്നാലും എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ തുടച്ചെടുക്കണം. അതങ്ങനെ ശീലമായി പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ നല്ലപോലെ ക്ലീനായി കിച്ചണൊക്കെ നല്ലപോലെ നീറ്റാക്കിയിട്ടതിൻ്റെ ശേഷമാണ് ഇനിയിപ്പോൾ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയത്ത് യൂട്യൂബും ഇൻസ്റ്റയൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴേ മീൻ പീരൻ്റെ റെസിപ്പി കുറേ ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അവരതിൻ്റെ ടേസ്റ്റും രസമൊക്കെ പറയണത് കേട്ടപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ മനസ്സിലൊരാഗ്രഹമായിരുന്നു ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും കുറച്ച് കൂടുതലായിരിക്കുമല്ലോ, അതിൻ്റെ മുന്നേ തോന്നാറുണ്ട് കേട്ടോ. നമ്മളിവിടെ മീൻ പീരൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കലൊന്നുമില്ല. പക്ഷേങ്കിൽ വീഡിയോസിലും റീൽസിലൊക്കെ കാണുമ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ Meen peera റെഡിയാക്കാൻ നമുക്ക് തേങ്ങ ചിരവിയത് ആവശ്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പീര നമ്മളുടെ ആ ഒരു തേങ്ങേൻ്റെ കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി, ചെറിയ ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. ഒരുപാട് പേസ്റ്റായിട്ട് അരക്കൊന്നും വേണ്ടല്ലോ. ഞാനിത് ഫസ്റ്റ് ടൈം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും എങ്ങനെ ആയിരിക്കും എന്നറിയാൻ ഭയങ്കര ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ സത്യമായിട്ടുള്ള റിസൾട്ട് തന്നെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ തേങ്ങ കൂട്ട് റെഡിയാക്കുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാൻ വേണ്ടി വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മളുടെ ആ തേങ്ങേൻ്റെ ആ ഒരു മിക്സ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു മൺചട്ടി എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാണ്. Meen peera റെഡിയാക്കുമ്പോൾ മൺപാത്രങ്ങളാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് മൺചട്ടി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു വാഴേൻ്റെ ഇല കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. Meen peera കൂടുതലായിട്ട് നമ്മൾ നെത്തോലി മീനുണ്ടല്ലോ, വെത്തള മീൻ, അത് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നുന്നുണ്ട്. പിന്നെ മത്തി വെച്ചിട്ടും ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ, ചെറിയ മത്തി ഉണ്ടല്ലോ. അപ്പോൾ അതിന്ന് കിട്ടിയപ്പോൾ പെട്ടെന്ന് നമ്മളെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹം പുറത്ത് ചാടിയതാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ദാ നമ്മൾ തേങ്ങേൻ്റെ ആ ഒരു മിക്സ് ഇലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതേപോലെ തന്നെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇറിറ്റേഷൻ തോന്നുമോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാനൊരു സ്പൂണൊക്കെ എടുത്തിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി നോക്കി. പിന്നെ അതൊന്നും ശരിയാവണില്ല. നമ്മളെ കൈ ഉണ്ടാകുമ്പോൾ എന്തിനാ വേറെ സ്പൂണും കയ്യിലൊക്കെ എടുക്കണത്? കൈ കൊണ്ട് മിക്സ് ചെയ്യണ ആ ഒരു പെർഫെക്ഷന് വേറെ എന്തുകൊണ്ട് ചെയ്താലും കിട്ടില്ലല്ലോ, നമുക്ക് തന്നെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാനിതാ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ തേങ്ങയിൽ അതൊക്കെ അങ്ങോട്ട് തിരുമ്മി പിടിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ മിക്സ് ചെയ്തിട്ടും നമ്മൾ മത്തിയിൽ ആ കളർ അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. മഞ്ഞളൊക്കെ ചേർത്തിട്ട് തേങ്ങ അരച്ചെടുത്തതാണെങ്കിലും എന്തോ മത്തി ഇങ്ങനെ വെള്ള പോലെ കിടക്കണ കാണുമ്പോൾ ഒരു ഇഷ്ടക്കേട്, എന്തൊക്കെയോ ഒരു മനസ്സിനൊരു സുഖം തോന്നണില്ല. അപ്പോൾ കുറച്ചും കൂടി മഞ്ഞൾ പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ.
ഏത് മീനായാലും ഇങ്ങനെ വെള്ള കളറിൽ കാണുമ്പോൾ നമുക്ക് കഴിക്കാനൊന്നും ഒരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറ്റിയെടുത്തെങ്കിൽ തന്നെ നമുക്ക് മനസ്സിനൊരു റാഹത്തായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കാര്യമായിട്ട് പണിയൊന്നുമില്ല, സ്റ്റൗവിൽ വെച്ചിട്ട് ഇതങ്ങോട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്ക് ആ ഒരു തേങ്ങേൻ്റെ ഒരു മിക്സ് റെഡിയാക്കണ കുറച്ച് സമയം മാത്രമേ ഇതിനാവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ചെറിയ തീയിലാണ്ട് വേവിച്ചെടുത്താൽ നമ്മൾ Meen peera റെഡി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മുന്നേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു ടൈം പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് എനിക്ക് ആഗ്രഹം കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാതെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. എനിക്ക് തീരെ ക്ഷമ ഉണ്ടായിരുന്നില്ല. റെഡിയായ പാടന്നെ ഞാനിതാ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചീരത്തോരനുണ്ട്. ചുവന്ന ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്നേ ഞാൻ ഏതോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ ചീരത്തോരനും നമ്മളെ മീൻപീരയും പിന്നെ ഇതാ കുറച്ച് മത്തി എടുത്തിട്ട് ഞാൻ മുളകിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം കുട്ടികൾക്ക് ഈ Meen peera ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് അത്ര ഉറപ്പില്ല. കാരണം നമ്മളിവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും അല്ലാത്തത്. അവർ ഉച്ചയ്ക്ക് വീട്ടിലില്ല, സ്കൂളിലാണ്. ആ ഒരു ധൈര്യത്തിൽ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലോപ്പായി പോയാലും അവരില്ലല്ലോ, എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാത്രിയിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മീൻകറി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ അവർക്ക് മുട്ട പൊരിച്ച് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനെന്തായാലും ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റിനെ കുറിച്ചിട്ട് സത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. വീഡിയോയിൽ അവർ പറയണ അത്രയും ടേസ്റ്റൊന്നും എനിക്കിതിന് തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ വെത്തളുമീൻ വെച്ചിട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ചില സംഭവത്തിനോടൊന്നും നമുക്കത്ര ടേസ്റ്റ് തോന്നൂലല്ലോ, അതിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പിന്നെ കുറച്ച് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെയാണ് കഴിച്ചു എന്ന് മാത്രം. നമ്മളെന്തായാലും മെനക്കെട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് കളയാതെ കഴിച്ചു കേട്ടോ. വലിയ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അവരൊക്കെ പറയണ അത്രയും ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ റിയമോള് കുറച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അവൾ ആൽബിർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ LKG മുതലേ അവർക്ക് നിസ്കാരം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലായി. അപ്പോൾ 2 വർഷം കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പഠിച്ചത് മറക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവരെ കൊണ്ട് ഇതൊക്കെ ശീലിപ്പിക്കണമല്ലോ. അപ്പോൾ മോനിന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇവളെ പഠിപ്പിക്കാനും നിസ്കരിപ്പിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അവൻ വലിയ ഉസ്താദിനെ പോലെ ഇരുന്നിട്ട് അവൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പരിപാടി ഇതാണ് കേട്ടോ. ഇവളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കലോ ഓതിപ്പിക്കലോ ഒക്കെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ മൂത്ത കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ചെയ്തു കൊടുക്കുമ്പോഴും നല്ലത് തന്നെയാണല്ലോ. എന്തെങ്കിലുമൊക്കെ തെറ്റ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മളിടക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. 3 റക്കാത്ത് മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ 30 റക്കാത്ത് നിസ്കരിക്കുന്ന ടൈം എടുക്കണുണ്ട് കേട്ടോ. അത്രയും സമയമാവുന്നുണ്ട്. നല്ല കോമഡിയാണ്. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു തുടക്കത്തിൽ നിസ്കാരം പഠിച്ചിരുന്നത്. ഓരോന്ന് ചൊല്ലും, ഇനി അടുത്തത് എന്താ കാക്ക, അടുത്തത് എന്താ കാക്ക, അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അവളെ നിസ്കാരം കേട്ടോ. നിസ്കാരത്തിൽ സംസാരിക്കാൻ പാടില്ല, തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കെങ്കിലും അതൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. പിന്നെ സാരമില്ല, ശരിയായിക്കോളും. നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയാണല്ലോ നിസ്കാരമൊക്കെ പഠിച്ചിട്ടുള്ളത് അല്ലേ.
കുറേ കോമഡിയാണ്, ചിരിയും അടിപിടി വഴക്കൊക്കെ ആയിട്ടാണ് മഗ്‌രിബിൻ്റെ സമയം കടന്നു പോകല് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടാ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉച്ചക്കത്തെ ചോറും മീൻകറിയൊന്നും അവർക്ക് വേണ്ടേ വേണ്ട. അപ്പോൾ തലേദിവസം വേവിച്ച് വെച്ച കുറച്ച് ബീഫ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് പൊറോട്ടയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണിപ്പോൾ രാത്രി കഴിക്കണത്. Meen peera കാണിച്ചു കൊടുത്തപ്പോൾ ആ ഭാഗത്തൊക്കെ മൈൻഡില്ല, എന്താ അമ്മച്ചി കാട്ടി വെച്ചിക്കണെന്നാണ് അവർ ചോദിക്കണത് കേട്ടോ. നമ്മളിവിടെ എപ്പോഴും ഉണ്ടാക്കാത്തൊരു റെസിപ്പി ആയതുകൊണ്ടും അത് കണ്ടിട്ടും അവർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടണേ ഇല്ല, ടേസ്റ്റ് തന്നെ നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് പിന്നെ മക്കളെ കൂടുതൽ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നിന്നിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇതാ പൊറോട്ടയ്ക്ക് നമ്മൾ ചായ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. 2-3 ആപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് അതാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ കുടിക്കുമ്പോഴും ചോറ് തിന്നുമ്പോഴും എപ്പോഴും TV phone എന്തെങ്കിലും ഒന്ന് നിർബന്ധമാണല്ലോ കുട്ടികൾക്ക്. അപ്പോൾ TV കണ്ടുകൊണ്ട് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.